നമസ്കാരം. ഇസ്രായേൽ ലബനോൻ യുദ്ധവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യ ഇവിടെ ഇസ്രായേലിനെതിരെ ഒരു ചുവട് കൂടെ മുന്നോട്ട് വെച്ചു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ പക്വതയോടുകൂടി, ഏറ്റവും മാന്യമായി, വിനയത്തോടു കൂടിയാണ് റഷ്യ ഈ യുദ്ധമുഖത്തേക്ക് ഒരു ചുവട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വളരെ പക്വമായ ഒരു പ്രതികരണം, ഒരു ഉപദേശം റഷ്യ ഇന്ന് ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്. ഇസ്രായേലിലെ സാധാരണക്കാരോടാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇസ്രായേൽ വിട്ടു പോവുക, സുരക്ഷിതമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾ മാറുക, നിങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ അപകടത്തിലാണ്. ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും രണ്ടുമൊക്കെ പൗരത്വമുണ്ട്. മറ്റു ചില രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ രാജ്യത്ത് പൗരത്വമുണ്ട്, അതോടൊപ്പം തന്നെ ഇസ്രായേലിലും പൗരത്വമുണ്ട്. എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് പോകാൻ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ അവർക്ക് തടസ്സമില്ല. അതുകൊണ്ട് തന്നെ ആ സാധ്യത നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ 3:55 സിറിയയിലെ റഷ്യൻ സൈനിക ആസ്ഥാനത്തിനു നേരെ ഇവിടെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിനാശകാല വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്നത് പോലെ എന്തോ ഒരു മോശം സമയത്താണ് ഇസ്രായേൽ അത്തരത്തിലൊരു ആക്രമണം നടത്തിയത്, അങ്ങനെ ഇസ്രായേലിന് തോന്നിയത്. കുറച്ചു കാലങ്ങളായി റഷ്യ ഇവിടെ ഇറാനോടൊപ്പം ചേർന്നു നിൽക്കും, ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യയും ഉണ്ടാകും എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പലരും ഇവിടെ ഒരിക്കലും റഷ്യ അത്തരത്തിൽ മുന്നോട്ട് വരില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള 100 കാര്യങ്ങളുണ്ട്, റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്, അത് തന്നെ അവർക്ക് ധാരാളം അവർക്ക് യുദ്ധം ചെയ്യാൻ അവിടെ തന്നെ അവസരങ്ങളുണ്ട്, പിന്നെ അവർ ഇങ്ങോട്ട് വന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യില്ല, അതിനൊന്നും അവർക്ക് സമയം കാണില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇറാന്റെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള റഷ്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇറാനോടൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിരവധി ഡ്രോണുകളും മിസൈലുകളും ഒക്കെ റഷ്യക്ക് ഇറാൻ കൊടുത്തിരുന്നു, ഇറാൻ സഹായിച്ചിരുന്നു. ഉപരോധങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഇറാൻ സ്വന്തം നിലക്ക് വികസിപ്പിച്ചെടുത്തിട്ടുള്ള നിരവധി ഡ്രോണുകളും മിസൈലുകളും അതിന്റെ പ്രഹരശേഷി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഇന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പലർക്കും അതൊന്നും ബോധ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇതൊക്കെ നേരത്തെ തന്നെ ബോധ്യപ്പെട്ട റഷ്യ അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ഇറാന്റെ ഭാഗത്തു നിന്നും സ്വീകരിച്ചു. ഇവിടെ ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയപ്പോൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ വ്യോമാക്രമണത്തിനുള്ള ഇസ്രായേലിന്റെ ഒരു ശേഷിക്കുറവ്, ഇത് കാര്യമായ രീതിയിൽ ചർച്ചയായിരുന്നു. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ പോയാൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുമുള്ള വ്യോമാക്രമണം തടയാൻ ഇറാന് കഴിയില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഈ സമയത്ത് തന്നെ അയൺ ഡോം പോലുള്ള പ്രത്യേക ഉപകരണങ്ങൾ റഷ്യ ഇറാന് ചുറ്റും അത്തരത്തിലുള്ള ചില പ്രതിരോധ സംവിധാനങ്ങൾ ഇവിടെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു സഹായം ഇറാന് കിട്ടി. ഒപ്പം തന്നെ അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളും റഷ്യ ഇറാന് കൊടുത്തു.
ഇപ്പോഴിതാ ഇവിടെ റഷ്യ ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ ഒരു ചുവട് കൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയെന്നോണം ഒരുപാട് യുദ്ധം ചെയ്ത് അനുഭവ സമ്പത്തുള്ള പാരമ്പര്യമുള്ള റഷ്യ ആദ്യം തന്നെ സിവിലിയന്മാർക്ക് ഒരു ഉപദേശം കൊടുത്തു. ഇസ്രായേലിനെ പോലെ ഒന്നും പറയാതെ സിവിലിയന്മാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ആദ്യം തന്നെ 4 മിസൈലുകൾ അങ്ങോട്ട് വിടാം, അല്ലെങ്കിൽ ഒരു വ്യോമാക്രമണം നടത്താം എന്നല്ല റഷ്യ ചിന്തിച്ചത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുക, ഇസ്രായേൽ വിട്ട് പോവുക. അതായത് അതിൽ കൃത്യമായ ഒരു വാണിംഗ് ഉണ്ട്. ഇസ്രായേലികൾക്ക് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാം. അധികം വൈകാതെ യുദ്ധമുഖത്തേക്ക് ഞങ്ങളും വരും. ഇസ്രായേലിനെതിരായിട്ടുള്ള ശക്തമായ ആക്രമണങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ, ഇറാനും കൂടെ ചേർന്നൊരു ആക്രമണം ഉണ്ടായാൽ അമേരിക്ക ഇവിടെ പ്രതിരോധിക്കാൻ വന്നിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമുണ്ടാകില്ല. പ്രത്യേകിച്ച് റഷ്യ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ അമേരിക്ക നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകില്ല. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ജോ ബൈഡൻ ഇന്നലെ വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ സംവിധാനങ്ങളെ ആക്രമിക്കാനാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ റഷ്യ കൂടെ ഇറാനോടൊപ്പം ചേർന്ന് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരു തീരുമാനമെടുക്കുന്നു. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു. വളരെ ഭയത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഭരണകൂടവും റഷ്യയുടെ ഈ ഒരു വാണിങ്ങിനെ നോക്കിക്കാണുന്നത്. ഇതുവരെ ഇറാൻ ഒറ്റക്കാണ്. ഇറാനെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് ഇറാനെ അങ്ങ് ഇല്ലാതാക്കാം, ഇറാനെ അങ്ങ് അവസാനിപ്പിക്കാം എന്നൊക്കെയുള്ള ചില കണക്കുകൂട്ടലുകൾ, അത്തരത്തിലുള്ള ചില വ്യാമോഹങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഇന്ന് ഇറാൻ ഇവിടെ അമേരിക്കക്ക് കൂടെ ശക്തമായ ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കാനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നതെങ്കിൽ അമേരിക്കക്കെതിരെയും ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് പറയാൻ ഇന്ന് ഒരു ചങ്കൂറ്റം ഇറാൻ കാണിച്ചിരിക്കുന്നു. തീർച്ചയായും ഇറാന്റെ ശക്തി എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് റഷ്യ, അധികം വൈകാതെ തന്നെ ചൈനയും ഇറാനോടൊപ്പം ചേരുമെന്നുള്ള ആ പ്രതീക്ഷ. ചൈന കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ലെബനോനിലെ സഹോദരന്മാർക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ പിന്തുണയും ഉണ്ടാകും, അതായത് ആവശ്യം വന്നാൽ ചൈനയും രംഗത്തിറങ്ങും എന്ന് ചൈനയുടെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ചൈനയുടെ ഒരു യുദ്ധപ്രഖ്യാപനമാണത്. ഇതൊക്കെ അമേരിക്കക്ക് മനസ്സിലായി കാണണം. അത് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഇറാന്റെ ആണവ സംവിധാനങ്ങളെ ആക്രമിക്കാൻ എന്തായാലും ഇസ്രായേലിന് ഞങ്ങളുടെ പിന്തുണയില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയത്. അമേരിക്ക ഇങ്ങനെയൊക്കെ പറഞ്ഞാലും രഹസ്യമായി ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക തയ്യാറായേക്കും. അമേരിക്കയുടെ ഒരു രീതിയും സ്വഭാവവും അത്തരത്തിലാണ്. പലപ്പോഴും അത്തരത്തിലുള്ള നീക്കങ്ങളാണ് അമേരിക്ക പലപ്പോഴും നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇനി ഏതൊക്കെ രീതിയിൽ നീക്കങ്ങൾ നടത്തിയാലും അതിനെതിരെ, അതിനെ പ്രതിരോധിക്കാൻ, അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഇറാനോടൊപ്പം റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് അമേരിക്ക ഒരു പ്രധാനപ്പെട്ട വീഡിയോ അമേരിക്ക പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ ഇറാന്റെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞു, പല മിസൈലുകളെയും ഞങ്ങൾക്ക് തടയാൻ കഴിഞ്ഞു എന്ന ഒരു വീഡിയോയാണ് ഇവിടെ അമേരിക്ക പുറത്തുവിട്ടത്. അമേരിക്ക പുറത്തുവിട്ട ഉടനെ തന്നെ റഷ്യക്ക് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങൾ എത്രമാത്രം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ഇവിടെ ഇറാനും പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ കപ്പൽ ആസ്ഥാനത്തുള്ള ഒരു എയർബേസിനു നേരെ ഈ 181 ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിച്ചപ്പോൾ അതിൽ 32 എണ്ണം ഇവിടെ കപ്പൽ ആസ്ഥാനത്തുള്ള എയർബേസിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേലിനെതിരെ തുടർച്ചയായി ഇസ്രായേലിന് തിരിച്ചടിക്കാനോ പ്രതിരോധിക്കാനോ കഴിയാത്ത വിധമുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരയുദ്ധം ഇതാ തുടങ്ങിക്കഴിഞ്ഞു, ലബനോനെ ഞങ്ങൾ കുട്ടിച്ചോറാക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന്റെ കരസേന എങ്ങോട്ട് പോകണമെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കരസേനക്ക് മുന്നേറുന്നതിന് വേണ്ടി ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ബൈറൂട്ടിലൊക്കെ. പക്ഷേ എത്ര വലിയ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചാലും നടത്തിയാലും ഞങ്ങൾ ഒരു കാരണവശാലും പുറകോട്ട് പോകില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ സൈന്യത്തെ വട്ടം കറക്കുകയാണ്. നിരവധി ഇസ്രായേൽ സൈനികർ മരിച്ചതിന്റെ കണക്ക് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം പുറത്തു വന്ന ഒരു കണക്കനുസരിച്ച് 15 ഇസ്രായേൽ സൈനികർ മരിച്ചു എന്നാണ് ഈ ലബനോൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട്. ഈ ലബനോൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് 15 ഇസ്രായേൽ സൈനികർ മരിച്ചു എന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ പരുക്കേറ്റ് ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയ ഇസ്രായേൽ സൈനികരുടെ എണ്ണം എത്രയോ അധികമാണ്. ഈ പരുക്കേറ്റവരെ തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനങ്ങൾ, അവർക്ക് ചികിത്സ കൊടുക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പരുക്കേറ്റവരെ കൊണ്ടുപോകുന്നതിന് വന്ന ഹെലികോപ്റ്ററിനെ പോലും ഇവിടെ ഹിസ്ബുള്ള ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾക്കും അതുപോലെ തന്നെ അവരുടെ പീരങ്കികൾക്കുമൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. പലപ്പോഴും ഹിസ്ബുള്ള പോരാളികൾ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ, പരിശീലനം സിദ്ധിച്ച റദ്വാൻ ഫോഴ്സ് എവിടെയാണ് മറഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇസ്രായേലിന് അധിനിവേശം അനുവദിച്ചു കൊടുക്കുകയാണ് ഇവിടെ ലബനോനിലെ ഹിസ്ബുള്ള പോരാളികൾ. അധിനിവേശം അനുവദിച്ചു കൊടുത്തതിനു ശേഷം ഇസ്രായേൽ സൈനികർ ലബനോനിലേക്ക് പ്രവേശിച്ച് അവരവിടെ റെയ്ഡുകൾ ആരംഭിക്കുന്ന സമയത്ത് അതുവരെ ഒന്നുമില്ല, ആരുമില്ല, അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവിടെ ഹിസ്ബുള്ള പോരാളികൾക്ക് കഴിയുന്നു. ഒരു കൂട്ടം ഇസ്രായേൽ സൈനികർ അകത്തേക്ക് പ്രവേശിച്ചതിനു ശേഷം പെട്ടെന്ന് അവർ ആക്രമണം അഴിച്ചുവിടുന്നു. ഈ ആക്രമണത്തെ ചെറുക്കാനോ പ്രതിരോധിക്കാനോ ഇസ്രായേൽ സൈനികർക്ക് കഴിയുന്നില്ല. വലിയ നഷ്ടമാണ് ലബനോൻ അതിർത്തിയിൽ ഇസ്രായേൽ സൈനികർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ വല്ലാതെ പരിഭ്രാന്തിയിലായിട്ടുണ്ട്. തുടർച്ചയായി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹൂത്തികളുടെ ഭാഗത്തു നിന്നുമൊക്കെ വരുന്ന റോക്കറ്റുകളും അതുപോലെ തന്നെ അവരുടെ മിസൈലുകളും ഒക്കെ പ്രതിരോധിക്കുന്നതിൽ അയൺ ഡോമും അതുപോലെ തന്നെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തുടർച്ചയായി പരാജയപ്പെടുന്നു. നിരവധി കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബങ്കറുകളിൽ അഭയം പ്രാപിച്ച നിരവധി ഇസ്രായേൽ പൗരന്മാരുണ്ട്.
യുദ്ധം അവസാനിച്ചാലും തിരിച്ചു വന്നാൽ അവർക്ക് താമസിക്കാൻ സുരക്ഷിതമായ ഇടങ്ങളില്ല, വീടുകളില്ല. പലസ്തീനിലെ സാധാരണക്കാർ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ അനുഭവിക്കുന്നത്, ഭാവിയിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഇസ്രായേലികളും അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ യുദ്ധമുഖത്തേക്ക് റഷ്യ ഒരു ചുവടുകൂടെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. റഷ്യയുടെ ഈ ഒരു നീക്കം അമേരിക്കയെ പോലും ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം യുക്രൈനുമായി യുദ്ധം ചെയ്ത് ഇന്ന് വരെ റഷ്യക്ക് ഒരു തളർച്ച പോലും ഉണ്ടായിട്ടില്ല. നാറ്റോ സഖ്യവുമായാണ് റഷ്യ യുദ്ധം ചെയ്യുന്നത്. നിരവധി ആളുകളുടെ സപ്പോർട്ട് യുക്രൈനുണ്ട്. യുക്രൈന്റെ കഴിവ് കൊണ്ടൊന്നുമല്ല ഇപ്പോൾ യുദ്ധം മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവിടെയും ശക്തമായ രീതിയിൽ തന്നെ ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണവും നടത്തി പിടിച്ചു നിൽക്കുന്ന റഷ്യ, ആ റഷ്യയുടെ കഴിവെന്താണെന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ റഷ്യ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു സാഹചര്യം, യുദ്ധമുഖത്തേക്ക് ഇറാനോടൊപ്പം ചേർന്ന് നിന്ന് യുദ്ധം ചെയ്യാനുള്ള സന്നദ്ധത അറിയിച്ച ഒരു സാഹചര്യം, ഇസ്രായേലികളോട് സ്വന്തം രാജ്യം വിട്ടു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപദേശം കൊടുത്ത സാഹചര്യം, തീർച്ചയായും അങ്ങേയറ്റം ഗൗരവമുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.